പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഭരണം വിലയിരുത്തപ്പെടുമോ? സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുന്നത് സംസ്ഥാനത്തെ ഭരണം വിലയിരുത്തപ്പെടുമെന്നാണ്. എന്നാൽ മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഭരണമൊന്നും ചർച്ചയാവില്ലെന്നാണ്. കഴിഞ്ഞ ദിവസവും സംസ്ഥാന സെക്രട്ടറി തറപ്പിച്ചു പറയുന്നു, സംസ്ഥാനത്തെ ഭരണവും ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ്. ഫലം വരാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്തുകൊണ്ടാണ് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ രണ്ടു നേതാക്കൾ ഇത്തരത്തിൽ രണ്ടഭിപ്രായം പറയുന്നത്? ഗോവിന്ദൻ മാഷിന് കേരളത്തിലെ ഭരണം വിലയിരുത്തപ്പെടണമെന്ന ആഗ്രഹമാണോ? പിണറായി വിജയനെ നിലയ്ക്ക് നിർത്താൻ വഴികളൊന്നുമില്ലാത്തതിനാൽ ഭരണവിരുദ്ധ വികാരം തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവണമെന്ന് സംസ്ഥാന സെക്രട്ടറി ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെന്നാണ് ഉയരുന്ന ചർച്ചകൾ. ഭരണത്തിനെതിരായ ആരോപണങ്ങളും മുഖ്യമന്ത്രി ഉൾപ്പെടുന്ന വിവാദങ്ങളും ഉയരുന്ന ഘട്ടത്തിലെല്ലാം പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ mv govindan അസ്വസ്ഥനാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ അത് വ്യക്തവുമാണ്. പാർട്ടിയുടെ നിയന്ത്രണത്തിലല്ല മുഖ്യമന്ത്രി എന്നത് പാർട്ടി സെക്രട്ടറിയെ ഏറെ അസ്വസ്ഥനാക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ മുഖ്യമന്ത്രിമാരെ നിയന്ത്രിക്കാനുള്ള അധികാരം പാർട്ടി സെക്രട്ടറിക്കുണ്ടായിരുന്നു. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ pinarayi vijayan കൃത്യമായി തന്റെ അധികാരം ഉപയോഗിക്കുകയും വി എസിനെ പലപ്പോഴും തിരുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പിണറായി സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറി പിന്നീട് മുഖ്യമന്ത്രിയായതോടെ പതിവ് രീതി മാറി. കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ മാറ്റം വന്നു. പാർട്ടിയിലും ഭരണത്തിലും എന്തു നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഇതിൽ ഒരു വിഭാഗം നേതാക്കൾ അസ്വസ്ഥരാണ്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര പോലുള്ള സംഭവങ്ങൾ പാർട്ടിയോ നേതാക്കളോ അറിഞ്ഞിരുന്നില്ല. വിദേശയാത്ര പാർട്ടി അറിഞ്ഞാണെന്ന് പിന്നീട് പ്രസ്താവന നടത്തേണ്ട അവസ്ഥയാണ് mv govindan എ ചൊടിപ്പിച്ചിരിക്കുന്നത്. ആരാണ് മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും സ്പോൺസർ ചെയ്തിരിക്കുന്നതെന്ന് പോലും സംസ്ഥാന സെക്രട്ടറിക്ക് വ്യക്തമല്ല. അതിൽ കൂടുതൽ ചർച്ച നടത്താൻ പോലും മുഖ്യമന്ത്രി തയ്യാറുമല്ല. പാർട്ടിയുടെ പരമോന്നത സമിതിയായ പോളിറ്റ് ബ്യൂറോ അംഗമെന്ന നിലയിൽ പിണറായിയുടെ യാത്രാ വിവരം കേന്ദ്ര കമ്മിറ്റി അറിയണമെന്നാണ്. എന്നാൽ പാർട്ടി ജനറൽ സെക്രട്ടറി sitaram yechury ക്ക് പോലും മുഖ്യമന്ത്രിയുടെ യാത്ര എന്തിനു വേണ്ടിയായിരുന്നുവെന്ന് വ്യക്തമല്ല. ഇതെല്ലാം പാർട്ടിയിൽ മറ്റൊരു ഗ്രൂപ്പ് രൂപപ്പെടാൻ കാരണമായിരിക്കുകയാണ്. സി പി എമ്മിൽ വീണ്ടും വിഭാഗീയത ഉടലെടുക്കുകയാണോ? പാർട്ടി സെക്രട്ടറി mv govindan ഉം മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം പഴയതുപോലെ ഊഷ്മളമല്ലാതായോ? പാർട്ടിയിലെ ചില നേതാക്കൾ മുഖ്യമന്ത്രിയുടെ ശൈലിയിൽ അസ്വസ്ഥരായിരിക്കെയാണ് പാർട്ടി സെക്രട്ടറി തന്നെ തിരുത്തൽ ശക്തിയായി മാറുമോ? മുഖ്യമന്ത്രിയുടെ നീക്കങ്ങളിൽ പാർട്ടിയിൽ എതിരഭിപ്രായങ്ങൾ വർദ്ധിക്കുന്നതായാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. പാർട്ടിയിലെ തെക്ക് വടക്ക് നേതാക്കളിൽ പലരും മുഖ്യമന്ത്രിയുടെ രീതികളോട് വിയോജിപ്പുള്ളവരാണെന്നാണ് പറയപ്പെടുന്നത്. ഇ പി ജയരാജന്റെ ബി ജെ പി ബന്ധം പരസ്യമായി രംഗത്ത് വന്നിട്ടും ജയരാജനെതിരെ പാർട്ടി നടപടി സ്വീകരിക്കാത്തതിന് കാരണം പിണറായി വിജയനാണ്. പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ പോലും ഒരു തീരുമാനം പോലും പ്രഖ്യാപിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് mv govindan. ഇത് അദ്ദേഹത്തിന്റെ ജനകീയതയെയും ബാധിച്ചു തുടങ്ങിയിരിക്കുകയാണ്.
കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കെൽപ്പില്ലാത്ത പാർട്ടി സെക്രട്ടറി എന്ന പേരുദോഷം ഇപ്പോൾ തന്നെ എം വി ഗോവിന്ദന് മേൽ വന്നു പതിച്ചിരിക്കുകയാണ്. പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ കഴിഞ്ഞ വർഷം ഗോവിന്ദൻ മാഷ് നടത്തിയ കേരള യാത്രയോട് പാർട്ടി അണികൾ ആവേശം കാണിച്ചിരുന്നില്ല. ഇതെല്ലാം പാർട്ടിയിൽ എം വി ഗോവിന്ദനെ ഒറ്റപ്പെടുത്താനുള്ള ഒരു വിഭാഗം നേതാക്കളുടെ നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. മുഖ്യമന്ത്രിയുമായി പാർട്ടി നയം നേരിട്ട് ചർച്ച ചെയ്യാൻ സി പി എമ്മിലെ ഒരു നേതാവിനും ധൈര്യമില്ലാത്ത അവസ്ഥയാണ്. മുഖ്യമന്ത്രിയുടെ political secretary P Sasi, private secretary Rakesh, John Brittas തുടങ്ങി വളരെ ചുരുക്കം പേരുമായി മാത്രമാണ് മുഖ്യമന്ത്രി കാര്യങ്ങൾ ചർച്ച ചെയ്യാറുള്ളൂ. ഇ പി ജയരാജനുമായി പഴയതുപോലുള്ള അടുപ്പം മുഖ്യമന്ത്രി പുലർത്തുന്നില്ല. ഇ പി മുഖ്യമന്ത്രിയുമായും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനുമായും ഇപ്പോൾ നല്ല ബന്ധത്തിലല്ല. അഭിപ്രായ ഭിന്നത കൂടുതൽ മറനീക്കി പുറത്തു വരികയാണോ? മുഖ്യമന്ത്രിയെ തിരുത്താനുള്ള നീക്കങ്ങളെല്ലാം പാളിയതോടെ പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ മറുപടി തേടുകയാണോ? മുഖ്യമന്ത്രിയിൽ പാർട്ടിക്കുള്ള നിയന്ത്രണം നഷ്ടമാവുകയും എല്ലാം തോന്നിയ പടിയാവുകയും ചെയ്തത് എം വി ഗോവിന്ദന്റെ പിടിപ്പുകേട് മൂലമെന്ന ആരോപണത്തിൽ കഴമ്പുണ്ടോ? സി പി എം ഭരണ പാർട്ടി എന്ന നിലയിൽ നിന്നും ഭരണാധികാര പാർട്ടിയായി പരിണമിച്ചത് പിണറായി പാർട്ടി സെക്രട്ടറി ആയതോടെയായിരുന്നു. ഏതു വിധേനയും അധികാരത്തിലെത്തുക, എന്തുകൊടുത്തും ആ അധികാരം നിലനിർത്തുക, ഇതാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ നിലപാട്. അധികാരത്തിൽ രണ്ടാം തവണ എത്തിയതോടെ pinarayi vijayan ഏകാധിപതിയായി. വി എസ് അച്യുതാനന്ദൻ ആരോഗ്യത്തോടെ ഇരിക്കുന്ന കാലമത്രയും പാർട്ടിയിൽ ഉണ്ടായ വലതു വ്യതിയാനത്തെ ശക്തമായി എതിർക്കാൻ ആളുണ്ടായിരുന്നു. എന്നാൽ കാലം മാറിയതോടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നതും നടപ്പാക്കുന്നതും മുഖ്യമന്ത്രിയായ pinarayi vijayan മാത്രമായി. പിണറായിയുടെ ഗുഡ് ബുക്കിലുള്ളവർക്ക് എന്തും ചെയ്യാം, എന്തും പറയാം എന്ന നിലയിലേക്ക് പാർട്ടി മാറി. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പതിനാല് ജില്ലാ കമ്മിറ്റികളും പിണറായിയെ അംഗീകരിക്കുന്നവർ മാത്രമായി മാറിയതും സംസ്ഥാന കമ്മിറ്റിയിൽ വി എസ് പക്ഷത്തെ മൊത്തം പല ഘട്ടങ്ങളിലായി ഒഴിവാക്കുകയും വി എസ് നിഷ്പ്രഭനായി മാറുകയും ചെയ്തതോടെയാണ് ഔദ്യോഗിക പക്ഷം വിജയിച്ചത്. pinarayi vijayan പിന്നീട് ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി. പിണറായി തന്നെ തീരുമാനങ്ങൾ എടുക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യുന്നതായി രീതികൾ. ആരും എതിർ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാതിരിക്കാനായി പിണറായി തന്നെ ആളുകളെ ശട്ടം കെട്ടി. അങ്ങനെ സംസ്ഥാന സെക്രട്ടറിയും പാർട്ടിയിലെ പ്രമുഖ നേതാക്കളും എല്ലാം നിശബ്ദരായി. എ കെ ബാലനെ പോലുള്ള നേതാക്കൾ ആവശ്യത്തിനും അനാവശ്യത്തിനും എന്ത് വിഷയത്തിലും പ്രതികരിച്ച് രംഗത്ത് വരുന്നതും പിണറായിയോടുള്ള എതിർപ്പാണെന്നാണ് സി പി എമ്മിൽ തന്നെയുള്ള സംസാരം. പാർട്ടിയിൽ ഉണ്ടായിരിക്കുന്ന വലതുപക്ഷ വ്യതിയാനത്തിൽ പലരും നിരാശരാണ്. രണ്ടാം പിണറായി സർക്കാർ തീർത്തും പരാജയമായതിന്റെ പ്രധാന കാരണം പാർട്ടിയും സർക്കാരും രണ്ടു വഴിയിലായതാണെന്നാണ് മുതിർന്ന പാർട്ടി പ്രവർത്തകരുടെ വിലയിരുത്തൽ. നിഷ്പക്ഷരായിരിക്കുന്ന പലരും പാർട്ടിയിൽ നിശബ്ദരാക്കപ്പെട്ടു. ജി സുധാകരനെ പോലുള്ള ജനകീയ അടിത്തറയുള്ള നേതാക്കളെ പ്രായപരിധി പറഞ്ഞും ടേമിന്റെ പേരിലും മറ്റും മാറ്റി നിർത്തി. പിന്നീട് തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിരുദ്ധ പ്രവണതകൾ ആരോപിച്ച് തരം താഴ്ത്തിയതും ഏറെ പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്.
ഏറ്റവും ഒടുവിലായി പുറത്തുവന്ന ബാർക്കോഴ വിവാദത്തിൽ mv govindan ഏറെ അസ്വസ്ഥനാണ്. അദ്ദേഹം മന്ത്രിയായിരിക്കെ കൈകാര്യം ചെയ്ത എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ അഴിമതി ആരോപണത്തിൽ പാർട്ടിക്കേറെ ദോഷം ചെയ്യുമെന്ന തിരിച്ചറിവിലാണ് പാർട്ടി സെക്രട്ടറി. തെരഞ്ഞെടുപ്പ് ഫണ്ട് വാങ്ങിയിരിക്കാമെന്നാണ് ഈ വിഷയത്തിൽ mv ഗോവിന്ദന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് ഫണ്ടായാൽ പോലും പണം ആരുടെ കയ്യിൽ നിന്നും വാങ്ങാൻ പാടില്ലെന്ന പാർട്ടി നയത്തെയാണ് സെക്രട്ടറി ന്യായീകരിക്കുന്നത്. ഇതെല്ലാം ഗോവിന്ദന്റെ ശക്തമായ പ്രതിഷേധമായാണ് വിലയിരുത്തപ്പെടുന്നത്. ബോംബ് സ്ഫോടനത്തിൽ മരിച്ച രണ്ട് പാർട്ടി സഖാക്കളുടെ പേരിൽ ചെറ്റക്കണ്ടിയിൽ പണിത സ്മാരക മണ്ഡപത്തിന്റെ ഉദ്ഘാടനത്തിൽ നിന്നും mv govindan അവസാന നിമിഷം വിട്ടുനിന്നതും പാർട്ടിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിഭാഗീയതയുടെ ആരംഭമായാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായാൽ അത് പിണറായിക്ക് വലിയ ക്ഷീണമാവും. പാർട്ടിയിൽ പിണറായിക്കെതിരെ പ്രതികരണങ്ങൾ ഉയരാനും സാധ്യതയുണ്ട്. വരുന്നാളുകൾ സി പി എമ്മിന് അത്ര ശുഭകരമാകില്ലെന്ന് വ്യക്തം.